ആന്റിയുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത, ഇനി അങ്ങോട്ടേക്ക് എങ്ങനെ ജീവിക്കും എന്ന ചോദ്യവുമായി ആ ഇരിപ്പ് നിശ്ചലമായിരുന്നു. ഭർത്താവിന്റെ മരണശേഷം ഒരു മാസത്തിനുള്ളിൽ തന്നെ ഭർത്താവിന്റെ ബന്ധുക്കൾ ആന്റിയെ അങ്കിളുടെ നാട്ടിലെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. വിഷു, ഓണം ഇങ്ങനെയുള്ള അവധി ആഘോഷിക്കാനുള്ള ഒരുമിച്ചുള്ള വരവ് മാത്രമായിരുന്നു നല്ല ഓർമ്മകൾ. ഭർത്താവില്ലാത്ത ആദ്യത്തെ ദൂരയാത്ര. ഇവിടെ വരുമ്പോൾ കുട്ടികളില്ലാത്തതുകൊണ്ട് കൈനിറയെ മിഠായികളും ഡ്രസ്സുകളും ഗിഫ്റ്റുകളും ഒക്കെ ആയിട്ടാണ് അവർ വരാറുള്ളത്. പക്ഷേ ഈ പ്രാവശ്യം കയ്യിൽ കരുതിയത് അങ്കിളുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് വരച്ച ഇവർ ഒരുമിച്ചിരിക്കുന്ന ഒരു ചിത്രം. ആ ചിത്രം നെഞ്ചോട് ചേർത്ത് പിടിച്ച് മണിക്കൂറുകളോളം ഓരോ ഫ്രെയിമും മാറി മറിഞ്ഞ് ആ ട്രെയിൻ യാത്ര അവസാനിച്ചത് തൃപ്പൂണിത്തുറയിലാണ്. അങ്ങനെ ആന്റി അങ്കിളുടെ തറവാട്ട് വീട്ടിലെത്തി. അവർ സാധാരണ വരുമ്പോൾ ഒരുമിച്ചുറങ്ങുന്ന മുറിയിൽ കയറി സങ്കടം സഹിക്ക വയ്യാതെ ആന്റി ഒത്തിരി കരഞ്ഞു. കൂടെയുണ്ടായിരുന്നത് അദ്ദേഹത്തിന്റെ സഹോദരിയും കുട്ടികളുമായിരുന്നു. അവർക്ക് വേണ്ടി ആന്റിയും അങ്കിളും ഒത്തിരി സഹായങ്ങൾ ചെയ്തുകൊണ്ട് ആ നന്ദി അവർ കാണിച്ചു. അന്ന് രാത്രി ആ മുറിയിൽ ആന്റി ഉറങ്ങാൻ കിടന്നു. അടുത്തു തന്നെ ആ വീട്ടിലെ സഹായിയായ പെൺകുട്ടി നളിനി. എല്ലാത്തിനും അവൾ കൂടെയുണ്ടായിരുന്നു. കിടപ്പുമുറിയിൽ ആന്റിയുടെ കട്ടിലിനു താഴെ ഒരു പായും തലാണയും ഇട്ട് കിടന്നു. അവർ ഒത്തിരി നേരം സംസാരിച്ചു. പിന്നീട് അവൾ ഉറങ്ങിപ്പോയി. രാത്രി ഒരു അസമയമായപ്പോൾ വലിയൊരു കരച്ചിൽ. നളിനി എഴുന്നേറ്റ് നോക്കുമ്പോൾ മങ്ങിയൊരു വെളിച്ചം മാത്രം. അവൾ വേഗം ലൈറ്റിട്ടു നോക്കി. വിയർത്ത് കുളിച്ച് നേരെ കൈ ചൂണ്ടിയിരിക്കുന്ന രാധാന്റിയാണ് കണ്ടത്. നളിനി പേടിച്ച് എന്താണ് അവിടെയെന്ന് ചോദിച്ചു. മറുപടി കേട്ട് അവളും ഞെട്ടി. ദേ, ആ അലമാരയുടെ അടുത്ത് എന്റെ രാധ, എന്റെ ഏട്ടൻ നിൽക്കുന്നു. പക്ഷേ അവൾ നോക്കിയിട്ട് ആരെയും കണ്ടില്ല. അവൾ പേടിച്ച് എല്ലാവരെയും വിളിച്ചുകൂട്ടി. എല്ലാവരും വന്നപ്പോൾ അദ്ദേഹം എന്നെ കയ്യിൽ പിടിച്ചു എന്നും ഒത്തിരി സംസാരിച്ചു എന്നും ഇനി ഒരിക്കലും കരയരുതെന്നും പറഞ്ഞു എന്നാണ് ആന്റി പറഞ്ഞത്. പക്ഷേ ആർക്കും വിശ്വാസം വന്നില്ല. കിടന്നുറങ്ങാൻ പറഞ്ഞു. പലതും ഓർത്ത് കിടന്നിട്ടാ ഇങ്ങനെ പലതും പറയുന്നതെന്നും പറഞ്ഞു. പക്ഷേ അന്ന് ആന്റി ഉറങ്ങിയില്ല. നേരം വെളുത്തപ്പോൾ എല്ലാവർക്കും വിശ്വാസം വരുന്നൊരു കാര്യം നടന്നു.
അത് കണ്ടുപിടിച്ചതും നളിനിയാണ്. ആന്റിയുടെ കയ്യിൽ കരിനീല നിറത്തിലൊരു വലിയ പാട്. അതെന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ആന്റി പറഞ്ഞു, ഇന്നലെ അദ്ദേഹം എന്നെ പിടിച്ചത് നിങ്ങൾ ഞാൻ പറഞ്ഞപ്പോൾ വിശ്വസിച്ചില്ല അല്ലേ? നളിനി എല്ലാവരെയും വിളിച്ചു കാണിച്ചു. പക്ഷേ ആര് വിശ്വസിച്ചാലും ഇല്ലേലും ആന്റിക്ക് മാറ്റങ്ങൾ തുടങ്ങി. രാവിലെ തന്നെ ആന്റി കുളിച്ച് നല്ല ഭംഗിയുള്ള പച്ച കസവ് സാരി എടുത്തൊടുത്തു. വട്ടപ്പൊട്ടും ആഭരണങ്ങളും നല്ല സുന്ദരിയായി ഒരുങ്ങിയിരുന്നു. പിന്നീട് ആന്റി ഒരിക്കലും കരഞ്ഞിട്ടില്ല. ആരെന്തു പറയുന്നു എന്ന് ഒരിക്കൽ പോലും ചിന്തിച്ചില്ല. തന്റെ അടുത്ത് നിന്നും അകലങ്ങളിലേക്ക് മാഞ്ഞുപോയ, ഇനിയൊരിക്കലും കാണാനോ സ്പർശിക്കാനോ പറ്റാത്ത ഒരു ലോകത്തേക്ക് പോയ ഭർത്താവിനു വേണ്ടി ഇന്നും കാത്തിരിക്കുന്നു. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അടുത്ത് എത്രയും പെട്ടെന്ന് എത്താമെന്ന വിശ്വാസത്തിൽ ആ പഴയ ഓർമ്മകളിൽ ജീവിക്കുന്നു. ഇതൊരാത്മബന്ധത്തിന്റെ, ഭാര്യാഭർത്തൃ ബന്ധത്തിന്റെ, ഒരു മരണത്തിനും പിരിക്കാൻ പറ്റില്ല എന്ന സ്നേഹബന്ധത്തിന്റെ കഥ. ഇതുപോലെ നിങ്ങളും കേട്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും, യഥാർത്ഥ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ടാവും. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും. കഥകൾക്കായി ഇനിയും കാതോർക്കാം. ShanthilaZ ParadiZ.